ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ ജോലി അന്വേഷിച്ച് ഏഹ്, ചോദിക്കുന്നുണ്ട്, ജോലി ഉണ്ടോ, എന്തെങ്കിലും ജോലി കിട്ടാനുണ്ടോ എന്നൊക്കെ ചോദിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഏഹ്, കുറേ ആളുകൾ ഗൾഫിലേക്കൊക്കെ ഭയങ്കരമായിട്ട് അപ്ലൈ ചെയ്തിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. ഞാൻ എന്നോ- എൻ്റെ അടുത്ത് ജോലി ചോദിച്ച് വരുമ്പോൾ എന്തെങ്കിലും റെഫറൻസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ വേക്കൻസി ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ആഹ്, സാധാരണഗതിയിൽ ഇന്ന സ്ഥലത്തൊരു വേക്കൻസി ഉണ്ട്. പക്ഷേ അവർ അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗൾഫിൽ ജോലിക്ക് എടുക്കുന്ന രീതികളിൽ ഭയങ്കര മാറ്റം വന്നിട്ടുണ്ട്. ഈ ഒരു മാറ്റം ശരിക്കും നമ്മൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഏഹ് നമുക്ക് ഏഹ് അവിടെ ഒരു ഇൻ്റർവ്യൂ പോലും കിട്ടാത്തത്. കാരണം ടെക്നിക്കലി എക്സ്പേർട്ടായിട്ടുള്ള ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ, നല്ല നോളജുള്ള ആളുകളൊക്കെ ഏഹ് ഓരോ വേക്കൻസി വരുമ്പോൾ അവർ അപ്ലൈ ചെയ്യുമ്പോൾ അവർക്കൊരു ഇൻ്റർവ്യൂ പോലും കിട്ടുന്നില്ല. അപ്പോൾ അവരെന്നോട് ചോദിക്കും, ഇൻ്റർവ്യൂവിന് പോലും വിളിച്ചില്ലല്ലോ എന്ന് പറയും. അപ്പോൾ അതിൻ്റെ പ്രധാന കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്ന് നമ്മ ആളുകളെ ജോലിക്ക് എടുക്കുന്ന ആ മെത്തേഡ് നമ്മൾ ശരിക്ക് ഏഹ് തിരിച്ചറിയേണ്ടതുണ്ട്. അതായത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അതായത് നിർമ്മിത ബുദ്ധിയോട് ഏഹ് സഹായത്താലാണ് ഇപ്പോൾ കമ്പനികളൊക്കെ ആൾക്കാർ റിക്രൂട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഗൾഫ് റീജിയണിലൊക്കെ അത് ഓൾറെഡി ഭയങ്കര ഏഹ് ഒരുപാട് കമ്പനികൾ അത് ഉപയോഗിക്കുന്നുണ്ട്. ഏഹ് രണ്ടായിരത്തി പന്ത്രണ്ടിലൊക്കെ ഞാൻ ഫിലിം ഓപ്പറേറ്ററായിട്ടൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത്, രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടങ്ങളിൽ അബുദാബിയിലൊക്കെ ഞാൻ ഫിലിം ഓപ്പറേറ്ററായിട്ട് ജോലി ചെയ്യുന്ന കാലത്ത് അന്ന് മുതലേ അവിടെ ഓട്ടോമേഷൻ സിസ്റ്റം നിലവിലുണ്ടായിരുന്നു. ഓട്ടോമേഷൻ സിസ്റ്റം എന്ന് പറഞ്ഞാൽ അന്ന് ഇന്ത്യയിൽ അത് കേട്ടിട്ട് പോലുമില്ല. ഓട്ടോമാറ്റിക്കായി സിനിമ കളിക്കുക, ഓട്ടോമാറ്റിക്കായിട്ട് മൂവി പ്ലേ പ്ലേ ആവുക, ടിക്കറ്റ് സിസ്റ്റവും പ്രൊജക്ടറായിട്ട് കണക്ട് ചെയ്യുക. അപ്പോൾ അത്രയും അഡ്വാൻസ് ലെവലിലാണ് അവർ പോയിരുന്നത്. അന്ന് മുതലേ കൊ- എങ്ങനെ ആളുകളെ ഇതിലേക്ക് കോസ്റ്റ് കട്ടിങ് കുറയ്ക്കാം, അല്ലെങ്കിൽ ഒരു ജോലി എങ്ങനെ എളുപ്പത്തിലാക്കാം എന്നുള്ള, അന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഈ ഓട്ടോമേഷൻ സിസ്റ്റങ്ങളായിരുന്നു കൂടുതലും. പിന്നെ റോബോട്ടിക്സ് എന്ന് പറഞ്ഞ പരിപാടി വന്നു. ആ, ഈ സിനിമാ തിയേറ്ററുകളിൽ റോബോട്ടിക്സ് ഉപയോഗിക്കുന്നില്ലെങ്കിലും ആ, ഈ ഫാക്ടറി ആ സ്ഥലങ്ങളിലൊക്കെ റോബോട്ടിക്സ്, ഈ ഈ കാറിൻ്റെയൊക്കെ പ്ലാന്റുകളിൽ, ഈ കാർ ഉണ്ടാക്കുന്ന പ്ലാന്റുകൾ അല്ലെങ്കിൽ എക്യുപ്മെൻറ്റ്സ് ഉണ്ടാക്കുന്ന പ്ലാന്റുകളിലൊക്കെ റോബോട്ടിക്സ് ഒരുപാടായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് ഈ ഇപ്പോഴത്തെ ഈ സമയത്ത്, ഇത് കൊറോണയ്ക്ക് ശേഷം എക്സ്പെഷ്യലി ഒരുവിധം കമ്പനികളൊക്കെ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിൽ ഭയങ്കര മാറ്റം വരുത്തിയിട്ടുണ്ട്. കാരണം പണ്ട് കാലത്ത് നമുക്കൊരു വേക്കൻസി ഉണ്ടെന്ന് അവർ പോസ്റ്റ് ചെയ്യുമ്പോൾ എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ ഒരു ഇമെയിൽ I D കൊടുക്കും, അല്ലെങ്കിൽ വാക്കിൻ ഇന്റർവ്യൂ. വാക്കിൻ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ബയോഡാറ്റ കയ്യിൽ കരുതിയിട്ട് നമ്മളങ്ങോട്ട് ചെല്ലുന്നു. അപ്പോൾ അവരവിടെ നമ്മൾ നേരിട്ട് കണ്ട് നമ്മളൊരു അഭി അഭിമുഖം നടത്തിയിട്ടാണ് ജോലിക്ക് എടുക്കുന്നത്. അതാണ് വാക്കിൻ ഇന്റർവ്യൂ. അപ്പോൾ ഉണ്ടാവുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വാക്കിൻ ഇന്റർവ്യൂ ഒക്കെ വെക്കുമ്പോൾ പലരുടെയും ബയോഡാറ്റ, സി വി എന്ന് പറയുന്ന സാധനം പല രീതിയിലായിരിക്കും. എൻ്റെ ഡിസൈൻ ആയിരിക്കില്ല നിങ്ങളുടെ ഡിസൈൻ, നിങ്ങളുടെ ഡിസൈൻ ആയിരിക്കില്ല നിങ്ങളുടെ അപ്പുറത്തിരിക്കുന്ന ആളുടെ ഡിസൈൻ. അപ്പോൾ ഇത് കൺഫ്യൂസ് ആയിരിക്കും. ശരിക്കും ചില കമ്പനികൾക്ക് ചില വാല്യൂസ് ഉണ്ടല്ലോ. ഇപ്പോൾ ഒരു ജോലിക്ക് ഒരാൾ എടുക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് ക്രൈറ്റീരിയസും കാര്യങ്ങളുണ്ട്. അവർക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ മാത്രമേ വേണ്ടൂ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും വേണമെന്നില്ല. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് ഗ്ലോബലി ഒരു മാറ്റം ശരിക്കും വന്നിട്ടുണ്ട് ബയോഡാറ്റകളിൽ. കുറച്ച് പേർക്കൊക്കെ അറിയാം, അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ശരിക്കും ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്ന് കമ്പനികൾ ആൾക്കാരെ സെലക്ട് ചെയ്തത് എ ടി എസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ്. ഒരു ഒരു ശരിക്കൊരു അതൊരു ടെക്നോളജി തന്നെ പറയാം. അപ്പോൾ എ ടി എസ് എന്ന് പറഞ്ഞാൽ ആപ്ലിക്കേഷൻ ട്രാക്കിംഗ് സിസ്റ്റം എന്നുള്ള ആ ഒരു ഇതാണ് ശരിക്കും അത് ഉദ്ദേശിക്കുന്നത്. ആപ്ലിക്കേഷൻ ട്രാക്കിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു ആപ്ലിക്കൻറ്റിനെ കറക്റ്റായിട്ട് ട്രാക്ക് ചെയ്തെടുക്കുക, അതിന് വേണ്ടിയിട്ടാണ് ആ ശരിക്കും എ ടി എസ് ഉപയോഗിക്കുന്നത്. അപ്പം എ ടി എസിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു ബയോഡാറ്റ കമ്പനിയുടെ ഇമെയിൽ I ഡിക്ക് അയക്കുമ്പോൾ അവർക്ക് സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തൊരു സോഫ്റ്റ്വെയർ ഉണ്ടാവും. നമ്മൾ ഈ മൊബൈൽ ആൽഗോറിതം മൊബൈലൊക്കെ ആൽഗോറിതം വരുന്ന പോലെ അവർക്കൊരു ആൽഗോറിതം ഫെസിലിറ്റി ഉണ്ടാവും. ആൽഗോറിതം ഫെസിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എനിക്ക് ഒരു ഒരു എൻ്റെ കമ്പനിയിലേക്ക് ഒരു സെയിൽസ്മാനെ വേണം. അപ്പോൾ ഞാനത് പോസ്റ്റ് ചെയ്യാണ് ലിങ്ക്ഡിനിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു വെബ്സൈറ്റിലോ എവിടെയെങ്കിലുമൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യണം. പോസ്റ്റ് ചെയ്യാൻ നമുക്ക് എവിടെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ബയോഡാറ്റ അയക്കൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഈ സെയിൽസ് സെയിൽസ് മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ മുഴുവൻ അതിലേക്ക് ഇമെയിൽ തുരുതുര അയക്കും. ഇപ്പോൾ ഗൾഫിലൊക്കെ ആകുമ്പോൾ ഒരു ജോബ് വേക്കൻസി ഒക്കെ വന്നു കഴിഞ്ഞാൽ ആയിരം രണ്ടായിരം സി വി ഒക്കെ വരും. കാരണം അത്രയധികം ആൾക്കാർ വിസിറ്റ് വിസയിൽ അവിടെ ഉണ്ടാവും, ഓൾറെഡി ആ രാജ്യത്ത് ഉണ്ടാവും. അതിന് പുറമെ മറ്റ് ജി സി സി രാജ്യങ്ങളിലുള്ള ആൾക്കാർക്ക് ആ രാജ്യത്തേക്ക് പോകാൻ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ദുബായിലാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കണമെന്നുണ്ടെങ്കിൽ മറ്റ് ജി സി സി രാജ്യങ്ങളിലുള്ള ആൾക്കാർ വരെ ചിലപ്പോൾ അതിന് അപ്ലൈ ചെയ്യും. ഇതിന് പുറമെ നമ്മുടെ കേരളത്തിലുള്ള ആളുകളും അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള മറ്റ് സ്ഥലങ്ങളിലുള്ള ആൾക്കാരും ഫിലിപ്പീൻസ്, അതുപോലെ ആഫ്രിക്ക, അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലുള്ള ആൾക്കാരും ഇത് കാണുന്നത് ഓൺലൈനാണല്ലോ. അപ്പോൾ ആർക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. അപ്ലൈ അപ്പോൾ ആയിരക്കണക്കിന് ബയോഡാറ്റകൾ അതിനകത്ത് നിന്ന് വരും. അപ്പോൾ ഈ എ ടി എസിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ആ അവർ ഡിസൈൻ ചെയ്തിരിക്കുന്ന ആൽഗോറിതം അവർക്ക് എന്താണോ റിക്വയർമെൻറ്റ്, അവർ ചിലപ്പോൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക പത്ത് വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് വേണ്ടത്, അല്ലെങ്കിൽ പ്രീവിയസ് ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് വേണ്ടത്, അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇന്ന ഇന്ന ക്രൈ ഇന്ന ഇന്ന എഡ്യൂക്കേഷൻ വേണം, അല്ലെങ്കിൽ ഇന്ന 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 കാര്യങ്ങൾ നോളജ് വേണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന സർട്ടിഫിക്കറ്റ് വേണം. ഇങ്ങനെ അവർ ഓൾറെഡി ഫിൽട്ടറൈസ് ചെയ്തിട്ടുണ്ടായിരിക്കും ഇവരുടെ ഈ ഇതിനകത്ത്. അപ്പോൾ ഈ ബയോഡാറ്റകൾ മുഴുവൻ വരുന്ന ഇമെയിൽ I ഡിന്ന് ഈ സോഫ്റ്റ്വെയർ തിരഞ്ഞെടുക്കുകയാണ്. ഒരു അവർക്ക് ഒരു പത്ത് ഇരുപത് പേരെ ഇൻ്റർവ്യൂ തന്നെ പ്ലാനുള്ളൂ, പക്ഷേ ആയിരം ബയോഡാറ്റകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് കമ്പ്യൂട്ടർ ഇരുപതെണ്ണം തിരഞ്ഞെടുക്കും. ആ തിരഞ്ഞെടുക്കുന്നതിൽ ആ തിരഞ്ഞെടുക്കുന്ന ലിസ്റ്റിൽ നിങ്ങളുടെ ബയോഡാറ്റ വരണം. അതിനെന്താണ് വേണ്ടത്? എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ബയോഡാറ്റ നമുക്ക് വേണം. എ ടി എസ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ആപ്ലിക്കേഷൻ ട്രാക്കിംഗ് സിസ്റ്റം, അതായത് കമ്പ്യൂട്ടറിന് റീഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ബയോഡാറ്റ നമുക്ക് വേണം. അപ്പോൾ എന്താ ഉണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ചിലർ വിചാരിക്കണം എന്താ, ഞാൻ എനിക്കിപ്പോൾ ഞാൻ എനിക്കിപ്പോൾ ഒരു പതിനെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ബയോഡാറ്റയിൽ ഒരുപാട് നീളമുള്ള കാര്യങ്ങളുണ്ട്. I mean എനിക്ക് എക്സ്പീരിയൻസ് ഒരുപാടുണ്ട്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് കാണിക്കാനായിട്ട് ഇതിനകത്ത് ഞാൻ ഇന്ന സ്ഥലത്ത് ഇന്ന സ്ഥലത്ത് പഠിച്ചു, അല്ലെങ്കിൽ ഇത്ര ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ പഠിച്ചു, ഇന്ന സർട്ടിഫിക്കറ്റുകളുണ്ട്, ഇന്ന കമ്പനികളിൽ വർക്ക് ചെയ്യുന്നു പറഞ്ഞിട്ടുള്ള വലിയ ലോങ് ലിസ്റ്റായിട്ടൊരു ബയോഡാറ്റ കൊടുക്കുമ്പോൾ അതൊന്നും ചിലപ്പോൾ അവരെ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. എ ടി എസ് എന്ന് പറയുന്നത് തന്നെ ശരിക്ക് നമ്മളുടെ ബയോഡാറ്റ ഡിസൈൻ ചെയ്യുമ്പോൾ ക്ലീൻ ആയിരിക്കണം നമ്മുടെ ബയോഡാറ്റ. അത് മാത്രമല്ല, അതിലൊരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ നമ്മുടെ സാധാരണ ബയോഡാറ്റകൾ ചിലർ ഈ ഡിസൈനർമാരൊക്കെയുള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ബയോഡാറ്റ സെറ്റ് ചെയ്യാനായിട്ടൊരു ഷോപ്പിൽ അല്ലെങ്കിൽ ഒരു കടയിലൊക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ഇൻ്റർനെറ്റ് കഫേകളിലൊക്കെയാണ് കൊടുക്കാറ്. ഇപ്പോഴാണ് കുറച്ച് ആൾക്കാരൊക്കെ സ്വന്തമായിട്ട് അടിച്ചു തുടങ്ങിയത്. മുമ്പ് ഇൻ്റർനെറ്റ് കഫേകളിലാണ് കൊടുക്കാറ്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ ഭയങ്കര കലാവിരുദ്ധരൊക്കെ ആയിരിക്കും, ക്രിയേറ്റീവ് ക്രിയേറ്റിവിറ്റിയുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ അവർ ഭയങ്കര കളർഫുള്ളാക്കി തരും ബയോഡാറ്റ, ഭയങ്കര ബുള്ളറ്റ് പോയിൻറ്റ്സും കോളങ്ങളൊക്കെ വരച്ച് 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 ഡിസൈൻ സെറ്റപ്പ് ചെയ്ത് അങ്ങനെയൊക്കെ തരും. അപ്പോൾ അങ്ങനത്തെ ബയോഡാറ്റകളൊന്നും എ ടി എസിൽ ഇപ്പോൾ ഉൾപ്പെടില്ല. കാരണം അതിലൊക്കെ നമ്മൾ എത്രയൊക്കെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്താലും ഈ സോഫ്റ്റ്വെയർ റീഡ് ചെയ്യില്ല. പണ്ടത്തെ കാലത്ത് അങ്ങനെയല്ല. പണ്ടത്തെ കാലത്ത് ഒരു ഇമ്പ്രസീവ് ബയോഡാറ്റ കിട്ടിക്കഴിഞ്ഞാൽ എച്ച് ആർ എടുത്തിട്ട് കാണുമ്പോൾ തന്നെ നോക്കും, ആ നല്ല രസമുള്ളൊരു ബയോഡാറ്റ ആണല്ലോ എന്നിട്ട് നോക്കും. ഇന്നത്തെ കാലത്ത് എച്ച് ആർ അങ്ങനെ നോക്കണില്ല. ഈ എ ടി എസ് ആണ് നമ്മളുടെ ഇത് റീഡ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനൊരു സിറ്റുവേഷനിൽ നമ്മൾ ഒരു ബയോഡാറ്റ കൊടുക്കുമ്പോൾ ഈ സാധനം എടുക്കുന്നില്ല. അപ്പോൾ എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ബയോഡാറ്റകൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എ ടി എസ് ഫ്രണ്ട്ലി എന്ന് പറയുമ്പോൾ അതിനെന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എ ടി എസ് ഫ്രണ്ട്ലി എന്ന് പറയുമ്പോൾ ബേസിക് കാര്യങ്ങൾ മാത്രമേ പാടുള്ളൂ. ഇപ്പോൾ സാധാരണ ഒരാളുടെ ബയോഡാറ്റ എടുക്കുമ്പോൾ അതിനകത്ത് അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഹോബീസ്, ഇവ കാര്യങ്ങളൊന്നും എ ടി എസ് ബയോഡാറ്റയിൽ മെൻഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ത് ജോലിക്കാണ് അപ്ലൈ ചെയ്യണത്, നമ്മളുടെ കറണ്ട് വർക്കിംഗ് ടൈറ്റിൽ എന്താണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു വർക്കിംഗ് ടൈറ്റിൽ എന്ന് പറഞ്ഞാൽ I am an audio video engineer, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ് ആണ്, അല്ലെങ്കിൽ സെയിൽസ് സ്പെഷ്യലിസ്റ്റ് ആണ്. ഈ ഒരു നമ്മളുടെ ജോബ് ഡിസ്ക്രിപ്ഷൻ കൊടുക്കണം, ഒരു ഹെഡ് ലൈൻ കൊടുക്കണം, പേരിൻ്റെ ഒരു ഹെഡ് ലൈൻ. പിന്നെ നമ്മളെന്താണോ നമ്മളുടെ പേര്, അഡ്രസ്സ്, നമ്മളെ കോൺടാക്ട് ചെയ്താൽ കിട്ടുന്ന സാധനം മാത്രമേ അവർക്ക് ആവശ്യമുള്ളൂ. അല്ലാതെ നമ്മൾ സ്കൂളിൽ പന്ത് കളിക്കുമോ, അല്ലെങ്കിൽ എനിക്ക് അതിൽ എക്സ്പീരിയൻസ് ഉണ്ടോ, എൻ്റെ അച്ഛൻ്റെ പേര് ഇതാണ്, എൻ്റെ മെറിറ്റൽ സ്റ്റാറ്റസ് ഇതാണ്, ഇതൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. മെറിറ്റൽ സ്റ്റാറ്റസ് ഒന്നും കൊടുക്കേണ്ട ആവശ്യം എ ടി എസിൽ വരുന്നില്ല. കാരണം നമുക്ക് നമ്മൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ കുട്ടിയുണ്ടോ എന്നൊന്നും കമ്പനിക്ക് അറിയേണ്ട ആവശ്യമില്ല, അൺലെസ് അവരത് സ്പെഷ്യലി ചോദിക്കുകയാണെങ്കിൽ മാത്രം. അതവർ ചിലപ്പോൾ ഇൻ്റർവ്യൂ സമയത്തൊക്കെ ആയിരിക്കും ചോദിക്കുക. ബയോഡാറ്റയിൽ അത് മെൻഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ പണ്ട് കാലത്ത് നമ്മൾ ഒറ്റ ബയോഡാറ്റ ഉണ്ടാക്കിയിട്ട് എല്ലാ കമ്പനിയിലേക്കും ഇങ്ങനെ തുരുതുര അയക്കലായിരുന്നു. ഞാനൊക്കെ ഒരുപാട് ചെയ്തിട്ടുള്ളതാണ്. ദുബായിലൊക്കെ ജോലിക്ക് പോകുന്ന സമയത്ത് ഒരു ദിവസം പത്തും പന്ത്രണ്ടും ഒക്കെ ഇൻ്റർവ്യൂ, അല്ലെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ സി വി ഒക്കെ കൊടുത്ത് നടന്നിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. കുബൂസും തൈരും കഴിച്ച് നടന്നിട്ടുള്ള ഒരാളാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ ഇന്ന് ഇതുപോലെ ഒരു നമ്മൾ തുരുതുര നമുക്ക് അയക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ഒരു സർട്ടൺ ജോലി, ഇപ്പോൾ നിങ്ങളൊരു സെയിൽസ് സ്പെഷ്യലിസ്റ്റിൻ്റെ ജോലിക്കാണ് അയക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ടൈറ്റിൽ അവിടെ സെയിൽസ് സെയിൽസ് സ്പെഷ്യലിസ്റ്റ് എന്നുള്ള ആക്കി തന്നെ ആ ബയോഡാറ്റ അയക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ എ ടി എസ് റിസി ആക്സെപ്റ്റ് ചെയ്യില്ല. നമ്മൾ നമ്മുടെ സി വി റിജക്റ്റ് ആയ കാര്യം നമ്മളറിയില്ല. പക്ഷേ എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ എ ടി എസ് അവിടെ റീഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് കാര്യം. പിന്നെ നമ്മളതിൽ മെൻഷൻ ചെയ്യേണ്ടത്, അതിനകത്ത് ആ കൂടി വേണ്ടത് നമ്മളുടെ പേര്, മെയിൽ വിലാസം, കറണ്ട് മെയിൽ വിലാസം, mobile number, email I D, LinkedIn profile ഉണ്ടെങ്കിൽ ലിങ്ക്ഡിൻ പ്രൊഫൈൽ കൊടുക്കുക. ഇതാണ് നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജസ്റ്റ് ഒരു ചെറിയൊരു സമ്മറി, നമ്മളാരാണ്, ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ പോലെ, നമ്മളാരാണ്, എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്താണ് നമ്മളുടെ എക്സ്പീരിയൻസ്. മൂന്നാമത്തെ കാര്യം നമ്മളുടെ ഏറ്റവും ഹയസ്റ്റ് എഡ്യൂക്കേഷൻ എന്താണ്? നമ്മളിപ്പോൾ പത്താം ക്ലാസ് പഠിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ പ്ലസ് ടു പഠിച്ചിട്ടുണ്ട് ഒന്നും മെൻഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം മാസ്റ്റേഴ്സ് ഡിഗ്രി ഉള്ള ഒരാളാണ് എന്നുണ്ടെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്, ഏത് വർഷം കിട്ടിയെന്ന് മാത്രം കൊടുത്താൽ മതി. അത് കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മളുടെ വർക്ക് എക്സ്പീരിയൻസ്. വർക്ക് എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് കമ്പനികളിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, കമ്പനിയുടെ പേര്, ആ ലൊക്കേഷൻ, ഏത് ഇയർ തൊട്ട് ഏത് ഇയർ വരെ, അത്രേൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ അവിടെ എന്തായിരുന്നു നമ്മളുടെ ഒരു വർക്കിംഗ് ടൈറ്റിൽ എന്നുള്ളത് കൊടുക്കുക. അവിടെ എന്തൊക്കെയാണ് ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല ശരിക്കും എ ടി എസിൽ. ചിലത് ചിലർ ചെയ്യാറുണ്ട്, എന്നാൽ ചിലതിൽ ചെയ്യാറില്ല. ചെയ്- ചെയ്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇതാണ് ഇതിനായിട്ട് മെയിനായിട്ട് വേണ്ടത്. പിന്നെ നമ്മുടെ സ്കില്ലുകൾ എന്താണ്, അതായത് നമുക്ക് ഈ ഇപ്പം അപ്ലൈ ചെയ്യാൻ പോകുന്ന ജോലിക്ക് നമുക്ക് എന്താണ് കിട്ടേണ്ടതെന്നുള്ള സ്കില്ല്. ഇപ്പോൾ ഞാൻ ഒരു എ വി എഞ്ചിനീയർ ആകുമ്പോൾ എൻ്റെ ഒരു ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു സ്കില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് പ്രൊജക്ടർ ഇൻസ്റ്റാൾ ചെയ്യാൻ അറിയാം, സൗണ്ട് സിസ്റ്റം കാലിബ്രേറ്റ് ചെയ്യാനോ തിയേറ്റർ ഡിസൈനിങ് അറിയാം, ഇത് മൂന്നും എനിക്കറിയാം. അപ്പോൾ ഈ ഇതൊരു സ്കില്ലാണ് ശരിക്കും. അപ്പോൾ ഇത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തെന്നെ ഏതൊക്കെ ബ്രാൻഡുകൾ വർക്ക് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ ബ്രാൻഡിന് സർട്ടിഫിക്കേഷൻ ഉണ്ട്, അതും ഞാൻ അതിനകത്ത് മെൻഷൻ ചെയ്യും. ഇത്രയും ഒരു ബയോഡാറ്റയിൽ ശരിക്കും ആവശ്യമുള്ളൂ. അതിനുശേഷം നമ്മൾ നമ്മളുടെ ഒരു സിഗ്നേച്ചർ ഇട്ടിട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഒരു എ ടി എസ് ബയോഡാറ്റ. ഇത് പല ടൈപ്പുകളിലുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഒരു ബയോഡാറ്റ ഉണ്ടാക്കിയിട്ട് എല്ലാ കമ്പനിക്കും അപ്ലൈ ചെയ്യാൻ പാടില്ല. അതിനടുത്ത് ഒരിക്കലും നമ്മളുടെ ബയോഡാറ്റ എവിടെ എത്താൻ പോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുവിധം കമ്പനികളൊക്കെ യൂസ് ചെയ്യുന്ന ചിലപ്പോൾ സോഫ്റ്റ്വെയർ സിമിലിയർ ആയിരിക്കും. അപ്പം നമ്മളിപ്പോൾ ഒരു ബയോഡാറ്റ അയക്കുമ്പോൾ ഇവരുടെ ഡാറ്റാബേസിലേക്കാണ് ഈ സാധനം പോകുന്നത്. ചിലപ്പം ഇതേ സെയിം സോഫ്റ്റ്വെയർ വേറൊരു കമ്പനി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാവുമല്ലോ. അപ്പോൾ പിന്നെ അത് റീഡ് ചെയ്യില്ല, നമ്മുടെ ബയോഡാറ്റയ്ക്ക് അവിടെ ഒരു ഇത് കിട്ടില്ല, ഒരു ഹൈലൈറ്റ് കിട്ടില്ല. ഇപ്പോൾ സൗദിയിലൊക്കെ ഞാൻ വർക്ക് ചെയ്തിരുന്ന കമ്പനിയിൽ അഡർലൈൻ എന്ന് പറഞ്ഞിട്ടൊരു സോഫ്റ്റ്വെയർ ഉണ്ട്. അഡർലൈൻ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയറിലാണ് ഇവർ ബയോഡാറ്റയും കാര്യങ്ങളും എടുക്കുന്നത്. ഒരു സ്റ്റാഫിനെ എടുക്കുന്നത് മുതൽ ആ സ്റ്റാഫിൻ്റെ കംപ്ലീറ്റ് ആ കമ്പനിയിലുള്ള വർക്കിംഗ് ലൈഫ് സ്പാൻ മുഴുവൻ ആ ഇതിനകത്തായിരിക്കും. അയാൾ എത്ര പ്രാവശ്യം ലീവിന് പോയിട്ടുണ്ട്, അയാൾക്ക് എത്ര ശമ്പളം കൊടുത്തിട്ടുണ്ട്, എത്ര ശമ്പളം കൂടുതൽ കൊടുത്തിട്ടുണ്ട്, അയാൾ എന്നാണ് റിസൈൻ ചെയ്തത്, ആ റിസൈനേഷൻ അടിച്ച് അയാളുടെ എൻഡ് ഓഫ് സെറ്റിൽമെൻറ്റ് കൊടുക്കുന്നത് വരെ ഈ സോഫ്റ്റ്വെയറിനകത്തായിരിക്കും. അതേമാതിരി സോഹോ എന്ന് പറഞ്ഞിട്ടൊരു ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. സിംഗപ്പൂർ, മലേഷ്യൻ ബേസ് സൈഡിലൊക്കെ വർക്ക് ചെയ്യുന്ന ഈ ദുബായിൽ ചില കമ്പനികളൊക്കെ അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്നുള്ളൂ, ഇതന്നെ ആയിരിക്കണം എന്നില്ല എല്ലാ സ്ഥലത്തും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രവർത്തന രീതിയെല്ലാം ഒരേപോലെ ആയിരിക്കും. അപ്പോൾ ഈ പ്രധാനമായിട്ടും നമ്മളൊരു എ ടി എസ് ബയോഡാറ്റ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരു കമ്പനിയിലേക്ക് അയക്കുന്ന അതേ സി വി എടുത്ത് അപ്പുറത്തെ കമ്പനിയിലേക്ക് അയക്കാതെ നമ്മൾ ആ കമ്പനിയിലേക്ക് എന്താ പറയുക, ഒരു നമുക്കൊരു ജനറൽ ബയോഡാറ്റ അല്ല വേണ്ടത്. ഇപ്പോൾ ഞാൻ സെയിൽസിലേക്കാണ് അയക്കുന്നത്, സെയിൽസിൻ്റെ ടൈറ്റിൽ മാറ്റി സെയിൽസ് ആക്കണം. എക്സ്പീരിയൻസ് പിന്നെ നമുക്ക് മാറ്റാൻ സാധിക്കില്ല, കള്ളം എഴുതി കൊടുത്തിട്ട് കാര്യമില്ല, ഉള്ളത് തന്നെ എഴുതി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളതിൽ ക്വാളിഫൈഡ് അല്ലെങ്കിൽ കിട്ടില്ല. കാരണം സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുടെ ബയോഡാറ്റ അവിടെ വരുമ്പോൾ അതിനായിരിക്കും മുൻഗണന പോവുക.
പ്രൊജക്ഷനിലേക്കാണ് പോകുന്നത്, പ്രൊജക്ഷൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് കൊടുക്കുക. അതിൻ്റെ ഇടയിൽ വേറെ മൾട്ടി മൾട്ടിപ്പിൾ എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ സാധ്യത കുറവായിരിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ വലിയ കളർ ഡിസൈനുകൾ കാര്യങ്ങളൊന്നും വേണ്ട. വളരെ സിമ്പിളായി ടൈംസ് ന്യൂ റോമനോ അല്ലെങ്കിൽ കാൽബറിയോ അങ്ങനെ എന്തെങ്കിലും ഒരു നോർമൽ ഫോണ്ടിൽ മാത്രമേ ഇത് ചെയ്യാൻ ബയോഡാറ്റ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ അതിനകത്ത് ആവശ്യമില്ലാതെ നമ്മൾ ബോൾഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് എൻലാർജ് ചെയ്ത് കാണിക്കേണ്ട ആവശ്യമൊന്നും അതിനകത്തില്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഫോട്ടോ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ മെയിൻ മെൻഷൻ ചെയ്യുന്ന ഫോട്ടോ ഉണ്ടല്ലോ, നമ്മൾ ആ ഫോട്ടോ ഉപയോഗിക്കുന്ന പരിപാടി നിർത്തണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ബയോഡാറ്റയുടെ അകത്ത് നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ടൊക്കെ വിടുമ്പോൾ, ഫോട്ടോ ഇടുമ്പോൾ അതിനകത്ത് എപ്പോഴും കോളം വരും, റൗണ്ട്സ്, ഡിസൈൻ, ഷേപ്സുകളൊക്കെ വരും. ഈ സംഭവങ്ങളൊക്കെ വരുന്നത് ഈ ഈ പറഞ്ഞ ബുള്ളറ്റ്സ്, പോയിൻറ്റ്സ്, ഷേപ്പുകൾ, കോളംസ് ഒക്കെ വരുന്ന ബയോഡാറ്റകൾ എ ടി എസിൻ്റെ സോഫ്റ്റ്വെയർ റീഡ് ചെയ്യില്ല. പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പി ഡി എഫിൽ അല്ലെങ്കിൽ വേർഡിൽ വേണം എപ്പോഴും ഇത് ക്രിയേറ്റ് ചെയ്യാനായിട്ട്. വേറൊരു ഫോർമാറ്റിലും ഈ ബയോഡാറ്റ ക്രിയേറ്റ് ചെയ്യരുത്. പരമാവധി ഒരു പേജിൻ്റെ ഉള്ളിൽ ബയോഡാറ്റ ഒതുക്കാൻ ശ്രമിക്കുക. അത് മാത്രമല്ല, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക ഒരു കാര്യം, എല്ലാം എല്ലാ എ ടി എസും പി ഡി എഫിൽ എടുക്കണമെന്നില്ല. കാരണം പി ഡി എഫിൻ്റെ എന്താ പറയുക, ചില സോഫ്റ്റ്വെയറുകളിൽ പി ഡി എഫ് അക്സെപ്റ്റ് ചെയ്യില്ല. അത് ഞാൻ ഈ അടുത്താണ് അറിഞ്ഞത്. മുമ്പ് എനിക്ക് അറിയേണ്ടതില്ല. മുമ്പ് നമ്മൾ ഞാനൊക്കെ പി ഡി എഫിലാണ് എടുത്ത് കൊടുത്തിരുന്നത്. പക്ഷേ നമ്മൾ പരമാവധി വേർഡിലാക്കി കൊടുക്കാൻ ശ്രമിക്കുക. വേർഡിലാക്കി ഇടുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വേറൊരു ജോലിക്കാണ് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ഈസി ആയിട്ട് നമുക്ക് പേര് മാറ്റി അടിച്ചിട്ട് സേവ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ബയോഡാറ്റയുടെ ടൈറ്റിൽ അടിക്കുമ്പോൾ ഇപ്പോൾ എൻ്റെ ആണെന്നുണ്ടെങ്കിൽ Nithin George C V two thousand twenty five രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബയോഡാറ്റയാണ് എൻ്റെ. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെങ്കിൽ ഇരുപത്തിനാലെന്ന് പറഞ്ഞിട്ട് ഞാൻ സെപ്പറേറ്റ് പേര് തന്നെ കൊടുക്കാറുണ്ട്. കാരണം ഓരോ വർഷവും നമ്മളുടെ ബയോഡാറ്റയിൽ മാറ്റങ്ങൾ വരും. അത് ശരിക്കും വരണം. അങ്ങനെ വരാത്തവരെ അവർ അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നിങ്ങൾക്കൊരു ബയോഡാറ്റ ജനറേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ ജെമിനോ അല്ലെങ്കിൽ ഡീപ് സീക്കോ അല്ലെങ്കിൽ ചാറ്റ് ജി പി ടി എടുത്തിട്ട് നമ്മളുടെ ഇൻഫർമേഷൻസ് അടിച്ചു കൊടുത്താൽ അത് തന്നെ എ ടി എസ് ഫ്രണ്ട്ലി ഒരു ബയോഡാറ്റ നമുക്ക് ജനറേറ്റ് ചെയ്ത് തരും. ജസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് കീപ്പ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ലിങ്ക്ഡിൻ അക്കൗണ്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ലിങ്ക്ഡിനിൽ നിന്ന് നിങ്ങളുടെ A T S friendly biodata export ചെയ്യാൻ സാധിക്കും. എക്സ്പോർട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും. എക്സ്പോർട്ട് ചെയ്തതിന് ശേഷം അത് നിങ്ങളൊന്ന് വേർഡിലിട്ടിട്ടൊന്ന് സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളും കാര്യങ്ങളും നോക്കി ശ്രദ്ധിച്ചോളൂ. കാരണം ഇതിനകത്ത് ഏറ്റവും പ്രത്യേക ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം സ്പെല്ലിങ് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു കാരണവശാലും സ്പെല്ലിങ് തെറ്റരുത്. കാരണം നിങ്ങൾ എന്തെങ്കിലും ഒരു സ്പെല്ലിങ് മാറ്റി അടിച്ച് കഴിഞ്ഞാൽ ആ ഒറ്റ എറർ കൊണ്ട് ഈ പറഞ്ഞ എ ടി എസ് സോഫ്റ്റ്വെയർ നിങ്ങളെ റിജക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇത് റിജക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ അറിയണ പോലും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം. സാധാരണഗതിയിൽ പണ്ടൊക്കെ ഞാനൊരു കമ്പനി ജോലി ചെയ്യുമ്പോൾ അയ്യോ നിങ്ങളുടെ ബയോഡാറ്റ തൽക്കാലം ഞങ്ങൾ എടുക്കുന്നില്ല, ഇപ്പം ഞങ്ങൾക്ക് വേറെ ഇതിനെക്കാട്ടും കൂടിയ എന്നുവെച്ചാൽ അവർക്ക് എക്സ്പീരിയൻസ് ഉള്ള വേറെ ആൾക്കാരെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങളിപ്പോൾ നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നില്ല, നിങ്ങളുടെ ഭാവി ജോലി അന്വേഷണങ്ങൾക്ക് ആശംസകൾ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇമെയിലൊക്കെ വരാറുണ്ട്. എനിക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്, ഒരുപാട് റിജക്ഷൻ കിട്ടിയിട്ടുള്ള ആളാണ് ഞാൻ. അപ്പം ഇപ്പോഴത്തെ കാലത്ത് എ ടി എസ് ഉള്ളത് കൊണ്ട് റിജക്ഷൻ എന്ന് പറഞ്ഞൊരു പരിപാടി നമുക്കറിയില്ല. നമ്മളൊരു ജോലിക്ക് അപ്ലൈ ചെയ്തിട്ട് കുത്തിയിരിക്കും, ചിലപ്പോൾ ആറ് മാസം കഴിഞ്ഞിട്ടൊക്കെ പറയുക വേറെ ഒരുത്തനെ അവിടെ ഓൾറെഡി കയറിയിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ നമ്മളറിയും. അപ്പോൾ ഇതാണ് ഒരു ഫസ്റ്റ് പോയിന്റ്, ജോലിയുടെ ഫസ്റ്റ് പോയിന്റ് കേട്ടോ. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇൻ കേസ് നമ്മളെ അവർ നമ്മളെ ഇൻ്റർവ്യൂവിന് എടുത്തു. ഇൻ്റർവ്യൂവിന് എടുക്കുമ്പോൾ ഗൾഫൊക്കെ ആണെങ്കിൽ ഓൺലൈൻ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇനി എല്ലാ ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആണെങ്കിൽ പോലും ഏതൊരു ഇൻ്റർവ്യൂ ആണെങ്കിലും നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ക്ലീനായിരിക്കണം, നല്ല ഒരു ഗുഡ് ലുക്കിംഗ് ലെവലിൽ വേണം പോകാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നിങ്ങളെപ്പോഴും ഈ വരയും പുള്ളിയും ഉള്ള ഡിസൈൻസ് ഉള്ള ഡ്രസ്സുകൾ ഒഴിവാക്കിയിട്ട് വളരെ പ്ലെയിൻ ആയിട്ടുള്ളൊരു ഷർട്ട് ഉപയോഗിക്കുക. വളരെ പ്ലെയിൻ ആയിട്ടൊരു ഷർട്ട്, അതും ലൈറ്റ് കളറുകൾ ഉപയോഗിക്കുക. ഒന്നില്ലേ വൈറ്റ്, അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഭയങ്കര നേർത്ത കളറുകളുണ്ടല്ലോ, അല്ലാണ്ട് ഈ ഇടിച്ച് കുത്തി കാണുന്ന കളറുകളൊന്നും ഉപയോഗിക്കാതിരിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ബ്ലാക്ക് ഉപയോഗിക്കാതിരിക്കുക. ഒന്നില്ലെങ്കിൽ ഒരു ക്രീം കളറോ അല്ലെങ്കിൽ സ്കൈ ബ്ലൂവോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ലൈറ്റ് കളറുകൾ ഉപയോഗിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർണമെൻറ്റ്സ്. ഇപ്പം നമ്മുടെ കഴുത്തിൽ, നമ്മൾ മലയാളികൾക്കാണ് ഇത് പ്രശ്നമുള്ളൂ, മാലകളൊക്കെ ഇട്ടിട്ട് സ്വർണ്ണമാല അല്ലെങ്കിൽ കൈ ചെയിനൊക്കെ ഇട്ടിട്ട് ഇതൊന്നും ഇട്ടിട്ട് ഇൻ്റർവ്യൂവിന് പോയിരിക്കരുത്. ഒരു കാരണവശാലും ഇൻ്റർവ്യൂവിന് പോയിരിക്കരുത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഇൻ്റർവ്യൂവിന് ഒരു ഇൻ്റർവ്യൂവിന് നിങ്ങൾ തയ്യാറെടുക്കുമ്പോൾ പല സംഭവങ്ങളും ഇപ്പോൾ യൂട്യൂബിൽ അല്ലെങ്കിൽ ഇൻ്റർവ്യൂ പ്രിപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞ് കാണാൻ പറ്റും. പക്ഷേ അതൊക്കെ ഒഴിവാക്കുക. ഒരു ഇൻ്റർവ്യൂവിന് നിങ്ങൾക്ക് ആദ്യം വേണ്ടത് സെൽഫ് ഇൻട്രൊഡക്ഷനാണ്. സെൽഫ് ഇൻട്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളാരാണ് എന്നുള്ളത് ഒരു ഷോർട്ടാക്കിയിട്ട് പറയാം. ഇപ്പം എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ പേര് Nithin George, ഞാൻ തൃശ്ശൂർ സ്വദേശിയാണ്. ഞാൻ കഴിഞ്ഞ പതിനെട്ട് വർഷമായിട്ട് ഡിജിറ്റൽ സിനിമ മേഖലയിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ കറൻ്റ്ലി ഒരു യൂട്യൂബ് ബ്ലോഗറാണ്. ഒപ്പം തന്നെ പല കമ്പനികൾക്കും വേണ്ടിയിട്ട് ടെക്നിക്കൽ സഹായങ്ങൾ ചെയ്തു കൊടുത്ത് ആ രീതിയിലാണ് ഞാൻ വരുമാനം നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇന്ന ഇന്ന പ്രൊജക്ടറുകളും കാര്യങ്ങളും ഇൻസ്റ്റാൾ ചെയ്യാൻ അറിയാം. ഇതുവരെ ഞാൻ ഇത്രയും പ്രൊജക്റ്റുകൾ വർക്ക് ചെയ്തിട്ടുണ്ട്. സോ ഇത്തരത്തിലൊരു ചെറിയ ഷോർട്ട് ഇൻ്റർവ്യൂ, ഒരു ഷോർട്ട് ഇൻട്രോ സെറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാരണം സംഭവം എന്താ വെച്ചാൽ, അവർ ചോദിക്കും why should we choose you, എന്തുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ നിന്നെ ചൂസ് ചെയ്യണം. അപ്പോൾ അപ്പോൾ അതിനും ഒരു മറുപടി നിങ്ങൾ പഠിച്ചിട്ട് വേണം പോകാനായിട്ട്. അതായത് ഇപ്പോൾ നമ്മളൊരാൾ ഇൻ്റർവ്യൂ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ എന്ത്, ഇപ്പോൾ എന്നെ ഒരു കമ്പനി ജോലിക്ക് എടുക്കണം. അപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സ്ഥലത്ത് ജോലിക്ക് എടുക്കുമ്പോൾ എന്തുകൊണ്ട് എന്നെ എടുക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ പറയും എനിക്ക് പതിനെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ഞാൻ ഇന്ന സാധനങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് നിങ്ങളുടെ അവിടെ ഇന്ന പ്രൊജക്ടറാണ് ഇരിക്കുന്നത്, അപ്പോൾ ഈ പ്രൊജക്ടറിനെ വർക്ക് ചെയ്യാനുള്ള എക്സ്പേർട്ട് എനിക്ക് സർട്ടിഫിക്കേഷനോ ട്രെയിനിങ്ങോ കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല എനിക്ക് ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ഇന്ന കോൺടാക്റ്റുകളുണ്ട്, ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിലും എനിക്കത് ഈസി ആയിട്ട് ഫിക്സ് ചെയ്യാനും സാധിക്കും. അത് മാത്രമല്ല എൻ്റെ പ്രീവിയസ് റെക്കോർഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ വളരെ നല്ല നല്ല കമ്പനികളിൽ വർക്ക് ചെയ്ത് നല്ല നല്ല ഹൈ എന്താ പറയുക, നല്ല ഒരു റെക്കോർഡുള്ളൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭാവിയിലേക്കുള്ള ബിസിനസ്സിൻ്റെ ഒരു അസറ്റായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്ന് പറഞ്ഞാൽ അതാണ് എന്തുകൊണ്ട് നമ്മളെ ചൂസ് ചെയ്യുന്നുള്ളതിനുള്ള ഒരു റിപ്ലൈ. പിന്നെ എക്സ്പെക്റ്റഡ് സാലറിയാണ്. Expected salary, what is your current and expected salary? ഈ എക്സ്പെക്റ്റഡ് സാലറി എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏത് രാജ്യത്താണോ ഏത് രാജ്യത്തിന് വേണ്ടിയാണോ ഇൻ്റർവ്യൂ എടുക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇന്ത്യയിലാണ്, പക്ഷെ ദുബായിലുള്ള ഒരു കമ്പനിക്കാണ് ഞാൻ ഇൻ്റർവ്യൂ എടുക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ex current and expected salary അവർ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കറണ്ട് സാലറി ചിലപ്പോൾ ഒരു ലക്ഷം രൂപയായിരിക്കും. പക്ഷേ ഞാൻ എൻ്റെ current salary one lakh Indian rupees, but my expected salary ഇത്ര, അത് വേറെ കറൻസിയിൽ പറയാൻ പാടില്ല. യു എയിലാണ് ഇൻ്റർവ്യൂ, യു എ കമ്പനിക്ക് വേണ്ടി ഇൻ്റർവ്യൂ എടുക്കണമെന്നുണ്ടെങ്കിൽ അവരോട് പറയുമ്പോൾ എപ്പോഴും നമ്മളുടെ സാലറി ആണെങ്കിലും എന്താണെങ്കിലും ദർഹംസിൽ വേണം പറയാനായിട്ട്. അതായത് അവിടുത്തെ കറൻസി ഏതാണ്, അമേരിക്കയ്ക്കാണോ ഇൻ്റർവ്യൂ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അമേരിക്കൻ യു എസ് ഡോളറിൽ വേണം പറയാനായിട്ട്. ഇപ്പോൾ സൗദിയിലാണെങ്കിൽ സൗദി റിയാലിൽ വേണം സാലറി പറയാൻ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ, സൗദിയിൽ ഒരു ഇൻ്റർവ്യൂ എടുക്കുന്ന സമയത്ത് അവർ എൻ്റെ what is your current salary and what is your expected salary. So ഞാനിങ്ങനെ പറയും, my current salary is five thousand Saudi riyal and my expected salary six thousand Saudi riyal. ഇങ്ങനെ പറഞ്ഞാൽ പ്രശ്നം തീർന്നു. പക്ഷേ അവിടെ നേരെ മറിച്ച് ഞാൻ എൻ്റെ my current salary is one lakh Indian rupees, then I am expecting this much എന്നൊക്കെ പറഞ്ഞ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൺഫ്യൂസ് ആവും. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. പിന്നെ നിങ്ങൾ ജോയിനിങ് ഡേറ്റ്, അതായത് അവരെപ്പോഴും ഒരു ഒരു ജോലിക്ക് ആളെടുക്കുമ്പോൾ ഇമ്മീഡിയറ്റ് ജോയിൻ ഇമ്മീഡിയറ്റ് ആയിട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. അതായത് തേർട്ടി ഡേയ്സ്. നമ്മളിപ്പോൾ ഒരു ഒരു ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ജോയിൻ ചെയ്യാൻ പറ്റുമോ, പത്ത് ദിവസത്തിനുള്ളിൽ ജോയിൻ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും യെസ് പറയരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിലവിലൊരു കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് വേറെ സ്ഥലത്ത് ജോലി കിട്ടുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഈ ജോലി ആവശ്യം ഉണ്ടാവുമായിരിക്കില്ലായിരിക്കും. നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി പത്ത് ദിവസം കൊണ്ട് അങ്ങോട്ട് ചാടിപ്പോവെന്ന് പറയരുത്. അതെന്താ ഉണ്ടാവുക വെച്ചാൽ അത് നെഗറ്റീവായിട്ട് നമ്മൾ ഇമ്പാക്ട് ചെയ്യും. ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുമ്പോൾ സ്റ്റാൻഡേർഡ് പ്രൊസീജിയർ എന്താണെന്ന് വെച്ചാൽ നമ്മൾ റെസിഗ്നേഷൻ കൊടുത്ത് മുപ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങുക, നോട്ടീസ് പീരീഡ് കൊടുത്തിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങുക. അപ്പോൾ നമ്മൾ ഈ കമ്പനിയിൽ പറയുന്നത് ഞാൻ കറന്റ്ലി റെസിഗ്നേഷൻ കൊടുത്തിട്ടില്ല, നിങ്ങൾ ഓഫർ ലെറ്റർ തരുന്ന ദിവസം തൊട്ട് ഞാനിവിടെ റെസിഗ്നേഷൻ കൊടുക്കുന്നതായിരിക്കും, അതിനുശേഷം മുപ്പത് ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പനിയിൽ ജോയിൻ ചെയ്യാം. അതാണ് പ്രൊഫഷണൽ ആയിട്ടുള്ള വഴി. കാരണം നിങ്ങളിവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ നിന്ന് ഇവർ ദുബായിൽ നിന്ന് ഇൻ്റർവ്യൂ അടിച്ചു, അപ്പോൾ ഞാനിവിടെ നിന്ന് റെസിഗ്നേഷൻ പത്ത് ദിവസത്തിനുള്ളിൽ ഞാൻ ഇവിടെ നിന്ന് കയറി വരാം, വിസ തന്നാൽ പത്ത് ദിവസത്തിനുള്ളിൽ കയറി വരാം എന്നുള്ള ലെവൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അൺപ്രൊഫഷണൽ പേഴ്സണായിട്ട് അവർ കണക്കാക്കും. കാരണം നാളെ അതേ കമ്പനിയിൽ നിന്ന് മറ്റൊരു കമ്പനിയിൽ ജോലി കിട്ടുമ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് അതേപോലെ ഇറങ്ങിപ്പോകും എന്നുള്ള കാര്യം അവർക്കറിയാം. പിന്നെ എന്തുകൊണ്ടാണ് വേറൊരു ജോലി നോക്കുന്നതെന്ന് ചിലപ്പോൾ ചോദിക്കാറുണ്ട്. ചില ഇതൊക്കെ ഈ ഞാൻ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസൊക്കെ ഒട്ടുമിക്ക ആളുകളും ചോദിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ why should you why should you looking for another job എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിലെ കമ്പനി ചിലപ്പോൾ നമുക്ക് സാലറി കിട്ടുന്നുണ്ടാവില്ലായിരിക്കാം, ഇവിടുത്തെ മാനേജറായിട്ട് പ്രശ്നം ഉണ്ടാവുമായിരിക്കാം, പല ഇഷ്യൂസ് ഉണ്ടായിരിക്കാം.
കം നമ്മൾ നിലവിൽ വർക്ക് ചെയ്ത് തുടങ്ങിയ കമ്പനിയെ പറ്റി ഒരു കാര്യം പോലും നെഗറ്റീവ് പറയരുത്. നമ്മൾ പറയേണ്ടത് സിമ്പിളായിട്ട് പറയേണ്ടത് ഫോർ ബെറ്റർ ഓപ്പർച്യൂണിറ്റി, അല്ലെങ്കിൽ ഒന്നില്ലേ ഫോർ ബെറ്റർ ഓപ്പർച്യൂണിറ്റി, നമുക്ക് ഇതിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ജോലി നിങ്ങളുടെ ജോലി എന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ അതിൽ അപ്ലൈ ചെയ്യുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ കമ്പനിയുടെ, അപ്പോൾ ഈ കമ്പനിയുടെ പറ്റി ഒന്ന് പഠിച്ച്, എപ്പോഴും ഒരു ജോലിക്ക് പോകുമ്പോൾ ഒരു അപ്ലൈ ചെയ്യുമ്പോൾ ഒരു കമ്പനി ആ കമ്പനിയെ പറ്റി അറിഞ്ഞിരിക്കണം നല്ലതാണ്. അപ്പോൾ ഈ കമ്പനി നയൻറ്റീൻ എയ്റ്റി ത്രീയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്, ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് ഇതുപോലൊരു കമ്പനിയിൽ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അത് മാത്രമല്ല ഇന്ത്യനേക്കാളും കൂടുതൽ പൊട്ടൻഷ്യലുള്ള രാജ്യമാണ് യു എ ഇ അല്ലെങ്കിൽ സൗദി അറേബ്യ. അപ്പോൾ എനിക്ക് എൻ്റെ കരിയർ ഗ്രോത്തിനും എനിക്ക് കൂടുതൽ എക്സ്പീ എക്സ്പീരിയൻസ് കിട്ടാനും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന കമ്പനിയിലേക്ക് ഇന്നൊരു, അതുകൊണ്ടാണ് ഞാൻ വരുന്നതെന്ന് പറഞ്ഞത്. അല്ലാതെ നിലവിലുള്ള കമ്പനിയിലേക്ക് ശമ്പളം കിട്ടുന്നില്ല, ആറ് മാസമായി സാറ് ശമ്പളം കിട്ടിയിട്ട് ഇവിടുത്തെ സ്റ്റാഫുകൾ ഇങ്ങനെയാണ്, മാനേജർ ഒരു ഒരു ഈ പറഞ്ഞ മൊരടനാണ് എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ഓവർ ടൈം കിട്ടുന്നില്ല, അങ്ങനെ ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞിട്ട് മറ്റു കമ്പനിയിലേക്ക് കടക്കാൻ നിൽക്കരുത്. എസ്പെഷ്യലി നമ്മളിപ്പോൾ സെയിം ഫീൽഡിൽ അല്ലെങ്കിൽ നമ്മളുടെ കോമ്പറ്റീറ്ററുടെ അടുത്തേക്കൊക്കെ പോകുമ്പോൾ ഉണ്ടാവുന്ന അവിടെയൊക്കെ ഒരിക്കലും പറയരുത്. ഇപ്പോൾ ഞാനൊരു നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനിയിൽ നിന്ന് അവരുടെ കോമ്പറ്റീറ്റർ കമ്പനിയിലേക്ക് പോകുമ്പോൾ ഒരിക്കലും പഴയ കമ്പനി പറ്റി നെഗറ്റീവ് പറയാൻ നിൽക്കരുത്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇൻ്റർവ്യൂവിൽ കംപ്ലീറ്റ് പോസിറ്റീവായിട്ട് മാത്രമേ മറുപടി പറയാൻ പാടുള്ളൂ, ഒരു കാര്യത്തിലും നെഗറ്റീവ് പറയാൻ പാടില്ല. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൻ്റെ തീരുമാനം പറയാൻ പറ്റുന്നില്ല, ഇപ്പോൾ ഒരു കാര്യം അവർ ചോദിച്ചു, നിങ്ങൾക്ക് പെട്ടെന്ന് ചോദിക്കുകയാണ്, ഇപ്പം ഞാൻ യു എയിലേക്കാണ് ഇൻ്റർവ്യൂവിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവർ ചോദിക്കുകയാണ്, ഞങ്ങളുടെ ഒരു ഖത്തർ ബ്രാഞ്ച് തുറക്കുന്നുണ്ട്, നിങ്ങൾക്ക് would you like to go to Qatar എന്നോട് ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ ചാടി കയറി യെസ് എന്നോ നോ എന്ന് പറയരുത്. ഖത്തറിൻ്റെ കാര്യം എനിക്ക് ഒന്ന് ആലോചിക്കാൻ കുറച്ച് സമയം തരണം. അപ്പോൾ അവരെന്താ ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആലോചിക്കാനൊരു രണ്ട് ദിവസം മൂന്ന് ദിവസം ചിലപ്പോൾ ഒരാഴ്ച സമയം തരും. പക്ഷേ ഇൻ്റർവ്യൂ അവർ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ ഈ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ ശ്രദ്ധിക്കണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എന്തെങ്കിലും കമ്പനിയെ പറ്റിയിട്ട് ചോദിക്കാനുണ്ടെങ്കിൽ, അതായത് നമ്മളുടെ ഈ പറഞ്ഞ വിസ പ്രോസസ്സിങ്ങോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ഇതൊക്കെ സാധാരണ നമ്മൾ ഇൻ്റർവ്യൂവിൽ നമ്മളെ സെലക്ട് ചെയ്തതിന് ശേഷം മാത്രമേ ചോദിക്കാൻ പാടുള്ളൂ. അതിന് മുമ്പ് കയറിയിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എനിക്ക് അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് തരൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഓവർ ടൈം ഉണ്ടോ, നിങ്ങൾ നിലവിൽ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ശമ്പളം എത്രയാണ്, ഈ വക കാര്യങ്ങളൊന്നും ചോദിക്കരുത്. പ്രത്യേകിച്ച് മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഒട്ടും ചോദിക്കരുത്. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വേറെ ഏതൊരു കമ്പനിയിൽ അവർ ചോദിക്കും നിങ്ങൾക്ക് ഇവിടെ ആരെങ്കിലും പരിചയമുണ്ടോ, നിലവിൽ നിങ്ങൾക്ക് ഈ കമ്പനിയിൽ നിങ്ങളുടെ ആരെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ, നോ എന്ന് പറയണം. കാരണം കോർപ്പറേറ്റ് റൂൾ പ്രകാരം നമുക്ക് പരിചയമുള്ളതോ അല്ല റെക്കമെൻഡേഷനോ അല്ലെങ്കിൽ നമ്മളെ ബന്ധുക്കളോ അവിടെ എവിടെയെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഒറ്റ കാരണം കൂടെ നമ്മൾ റിജക്റ്റ് ചെയ്യാം. ഇതൊക്കെ ഞാൻ പറയുന്നത് നമ്മളുടെ ഇൻ്റർവ്യൂ ഫേസിലുള്ള കാര്യങ്ങളാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാത്ത അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ജോലി കിട്ടും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതൊക്കെ ഇതൊന്നും എവിടെ നിന്നും എടുത്തിട്ടുള്ള റെഫറൻസുകളോ കാര്യങ്ങളോ അല്ല, ഒരു വെബ്സൈറ്റിൽ നിന്ന് എടുത്തിട്ടുള്ള റെഫറൻസുകളല്ല, എൻ്റെ സ്വന്തം ജീവിതത്തിൽ നിന്ന് ഞാൻ പറയുന്നിട്ടുള്ള പറയുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ എൻ്റെ ലൈഫിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഒരു ഇൻഫോർമേറ്റീവായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും കണ്ടൻറ്റുകളായിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ പിന്നെ പ്രത്യേകം ഒരു കാര്യം കൂടി പറയാൻ വിട്ടുപോയി. ഓരോരോ രാജ്യങ്ങൾക്കും ഓരോരോ സ്റ്റൈലാണ് ബയോഡാറ്റ. അപ്പോൾ യു എയിലേക്ക് ജി സി സിയിലേക്ക് അയക്കുന്ന ബയോഡാറ്റയും കൊണ്ട് നിങ്ങൾ ന്യൂസിലാൻഡിലേക്കോ യു കെയിലേക്കോ കാനഡയിലേക്കോ അയക്കാൻ നിൽക്കരുത്. ഇവർക്കൊക്കെ വെവ്വേറെ സ്റ്റൈലുകളുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരുത്തണം. അതായത് നിങ്ങൾ എവിടേക്കൊക്കെ അപ്ലൈ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ബയോഡാറ്റകളിൽ മാറ്റം വരുത്തണം. ഇത് ഞാൻ ആദ്യമേ പറഞ്ഞൊരു കാര്യം, ഞാൻ വിട്ടുപോയി സത്യത്തിൽ. അപ്പം ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ഓർമ്മ വയ്ക്കുക. അപ്പം വീഡിയോയുടെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയിരുത്തലുകളും ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.